അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സ്വർഗത്തിലെ പിന്നെ എന്താ പറയാ 8 വാതിലുകളും ഓപ്പൺ ചെയ്യുന്നതിനുള്ള ചില ടിപ്സ് ടെക്നിക്സ് ഒക്കെ പറഞ്ഞു തന്നില്ലേ. അത് നമുക്ക് എളുപ്പം പിന്നെ ചെയ്യാവുന്ന കർമ്മങ്ങളാണ്. അതെല്ലാവരും നിത്യജീവിതത്തിൽ പകർത്താനായിട്ട് ഒരുപാട് ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് ബില്ലാഹി തൗഫീഖ്. നമ്മളെല്ലാവരെയും 8 വാതിലിലൂടെയും സ്വർഗത്തിൽ പ്രവേശിക്കുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഈ ക്ലാസ്സിൽ എന്താണെന്ന് വെച്ചാൽ ജന്നാത്തുൽ ഫിർദൗസ് ചോദിക്കാമോ എന്ന് അല്ലേ? Because ചില ആളുകളൊക്കെ ചോദിക്കും, കാരണം നമുക്ക് ജന്നാത്തുൽ ഫിർദൗസ് ചോദിക്കാമോ? അത് അവർ പറയാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ അതിനുള്ള അർഹത നമുക്കുണ്ടോ എന്നായിരിക്കും മെയിൻലി അല്ലേ? അതായത് ജന്നാത്തുൽ ഫിർദൗസ് ചോദിക്കാൻ മാത്രമുള്ള അർഹത നമുക്കുണ്ടോ എന്നാണ് ആളുകളെ വിശ്വാസം. അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ ചോദിക്കാമോ എന്ന് ചോദിച്ചാൽ ഇൻഷാ അല്ലാഹ് ബില്ലാഹി തൗഫീഖ് നമുക്ക് ധൈര്യമായിട്ട് ചോദിക്കാം അല്ലെ? അള്ളാഹു ഇന്ന ആളുകൾക്കേ സ്വർഗമുള്ളൂ, ഇന്ന ആളുകൾ ചോദിക്കാവൂ എന്നൊന്നും പറഞ്ഞിട്ടില്ല. സ്വർഗത്തിലെ ഉന്നത തലത്തിലുള്ള പദവികളും ദറജകളുമാണ് സ്വർഗത്തിലെ സ്ഥാനങ്ങൾക്കനുസരിച്ച് സ്വർഗവാസികൾ അവിടങ്ങളിൽ സ്ഥലം കണ്ടെത്തുക. അതൊന്നും വലിയ വലിയ ഹൈലൈറ്റ് എന്താന്ന് വെച്ചാൽ സ്വർഗത്തിൽ നമ്മുടെ വീട് എവിടെയാണെന്ന് നമ്മൾ ആരും പറയാണ്ടും കേൾക്കാണ്ടും തന്നെ ചെല്ലും എന്നാ പറയുന്നത് അല്ലെ? ഭയങ്കര അത്ഭുതമുണ്ട്. സ്വർഗം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാണ്ട് നമ്മളാരും കണ്ടിട്ട് പോലുമില്ല, നമുക്ക് അറിയേയില്ല എവിടാണെന്നും അറിയില്ല. ആകാശ ലോകത്താണെന്ന് പറയുന്നു, ഭൂമിയും ആകാശവും ഇടിച്ചു നിരത്തി വീണ്ടും പുതിയ സ്വർഗം ഉണ്ടാക്കുമെന്ന് പറയുന്നു, അങ്ങനെ പല രീതിയിലും. പക്ഷെ നമ്മളായിട്ട് നമ്മളെ വീട് കണ്ടിട്ടില്ല സ്വർഗത്തിൽ. പക്ഷെ നമ്മൾ സ്വർഗത്തിൽ എത്തുമ്പോ നമ്മുടെ വീട് എവിടെയാന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. സുബ്ഹാനല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അങ്ങനെ വീട് തെരഞ്ഞ് കണ്ടുപിടിച്ചില്ലേ? 8 വാതിലിലൂടെയും പ്രവേശിക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മളേവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അപ്പൊ സത്യവിശ്വാസിയായിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ച വല്ലവനും അവന്റെ അടുത്ത് ചെല്ലുന്നെങ്കിൽ അവർക്കുള്ളതാവുന്നു ഉന്നത പദവികൾ. വമ യഅ്തീഹി മുഅ്മിനൻ ഖദ് അമില സ്വാലിഹാത്തി ഫഉലൈക ലഹുമുദ് ദറജാത്തുൽ ഉലാ. ഏറ്റവും സ്വർഗത്തിലെ ഏറ്റവും ഉന്നത പദവികൾ അവനുള്ളതാവുന്നു. അതായത് മുഅ്മിനായിക്കൊണ്ട് ഒരുപാട് അമൽ സ്വാലിഹാത്തുകൾ വർദ്ധിപ്പിച്ചിട്ടുള്ള അവനുള്ളതാണ്. സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനമാണ് ഫിർദൗസ്. സ്വർഗത്തിലെ ഏറ്റവും മധ്യത്തിലും ഏറ്റവും ഉന്നതിയിലുമുള്ള സ്ഥാനമാണ് അല്ലെ? സ്വർഗത്തിന്റെ മധ്യത്തിലും ഉന്നതിയിലുമുള്ള സ്ഥാനമാണ് പിന്നെ ഫിർദൗസ്. അതായത് സ്വർഗത്തിലെ മധ്യത്തിൽ സീറ്റ് കിട്ടാൻ ഒരുപാട് കർമ്മങ്ങളുണ്ട്. സ്വർഗത്തിന്റെ താഴ്വാരത്ത് പിന്നെ നമുക്കൊരു വീട് കിട്ടാനുള്ള, സ്വർഗത്തിന്റെ എന്താണ് അരുവിൽ ചാരത്ത് വീട് കിട്ടാനുണ്ട്, മധ്യത്തിൽ വീട് കിട്ടാനുണ്ട്, ഏറ്റവും ടോപ്പ് ഓഫ് the ജനൽ കിട്ടാൻ, അതിനൊക്കെ ഓരോ അമലുകളുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി ക്രമേണ ഓരോ ക്ലാസ്സുകളിലൂടെ വ്യക്തമാക്കാം. ഇവിടെ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതായത് അൽ ഫിർദൗസ് റബുവത്തുൽ ജന്നത്തി വ ഔസത്തുഹ വ അഫ്ളലുഹ അല്ലേ. അതായത് സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന ഭാഗവും അതിലെ കേന്ദ്രവും മികച്ചതായ സ്വർഗത്തിലെ മിഡിൽ സീറ്റ് കിട്ടാനുള്ള അമലുകളുണ്ട്, അതിന്റെ ടോപ്പിൽ കിട്ടാനുണ്ട്, ചാരത്ത് കിട്ടാനുണ്ട്, താഴ്ഭാഗത്ത് കിട്ടാനുണ്ട്. അങ്ങനെ ഓരോന്നിനും ഓരോ പ്രത്യേക അമലുകളും ഉണ്ട് അല്ലേ. ഇൻഷാ അല്ലാഹ് അത് വേറൊരു ക്ലാസ്സിൽ പരാമർശിക്കാം. തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസിലാണ്. സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനവും അതിന്റെ കേന്ദ്രവും മികച്ചതാണ് എന്ന് അതാണ് ഫിർദൗസ്. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുലാ. തീർച്ചയായും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരാരോ അവർക്ക് സൽക്കാരം നൽകാനുള്ളതാകുന്നു ജന്നാത്തുൽ ഫിർദൗസ്. അവിടെ അവർക്ക് വിരുന്നും സൽക്കാരവും ഒക്കെ ഉണ്ട് അല്ലേ. സുബ്ഹാനല്ലാഹ്, അള്ളാന്റെ ഫീസ്റ്റിൽ പങ്കെടുക്കാൻ ആർക്കാണേക്കു റബ്ബേ ഭാഗ്യം ഉണ്ടാവല്ലേ? എന്തൊക്കെയാണേക്ക് ആ സൽക്കാരത്തിൽ ഉണ്ടാവുക റബ്ബേ, എനിക്ക് ആലോചിച്ചൂടല്ലേ. വെള്ളിയാഴ്ച ദിവസങ്ങളിലാന്ന് തോന്നുന്നു അള്ളാന്റെ ഫീസ്റ്റ് ഉണ്ടാവല്ലേ. ഇവിടെ ഇപ്പൊ എന്തെല്ലാം ഭക്ഷണം എടുത്തുവെച്ചാലും കോഴി പൊരിച്ചതെടുക്കുമ്പോ കൊളസ്ട്രോള്, ഓയില്, പിന്നെ പ്രഷർ അല്ലേ. മീൻ പൊരിച്ചതെടുക്കുമ്പോ തദൈവ, പുഡിങ് എടുക്കുമ്പോ പിന്നെ ഷുഗർ അല്ലേ. അങ്ങനെ ഓരോ ഫുഡ് പിന്നെ ഫ്രൂട്ട്സ് എടുക്കുമ്പോ ഷുഗർ, അങ്ങനെ ഓരോന്നെടുത്തൊക്കെ വേറെ എന്തെങ്കിലും തിന്നുമ്പോ പിന്നെ യൂറിക് ആസിഡ്, വേറെ എന്തെങ്കിലും തിന്നുമ്പോ അലർജിക്ക് പറ്റൂല. ഇങ്ങനെ ഞണ്ടും കൂന്തയും ചെമ്മീനൊക്കെ എടുക്കുമ്പോ അങ്ങനെ എല്ലാത്തിനും നമുക്ക് സെലക്റ്റീവാണ്. പലതിനും ഒരു 40 വയസ്സങ്ങോട്ട് കഴിഞ്ഞാൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ആണ്. മാത്രമല്ല നമ്മളിപ്പോ ഏതെങ്കിലും സൽക്കാരത്തിനൊക്കെ പോയിട്ട് അരി വലിച്ചൊരു പ്ലേറ്റ് നിറച്ചിട്ട് തിന്നാൻ പറ്റുമോ? പാടില്ല. നമ്മളോട് പറഞ്ഞത് 1/3 ഭാഗം ഫുഡാണ് അല്ലേ, ഒന്നത്. രണ്ടാമത്തെ വേറെ ആരെയും കാണുമ്പോ നമുക്കൊരു നാണോ, ഇതിങ്ങനെ എന്താ വിചാരിക്കുക വലിയ, അങ്ങനെ ഒരു പ്രശ്നം. അത് തിന്നു കഴിഞ്ഞാൽ കൊളസ്ട്രോളിന്, ഷുഗറിന്, മറ്റേ ലൈഫ് സ്റ്റൈൽ ഡിസീസിനൊക്കെ ഭയപ്പെടണം അല്ലെ, അള്ളാഹുവിനെ ഭയപ്പെടണം. അതൊന്നും ഇല്ലാണ്ടില്ലേ ഇഷ്ടമാതിരി മൂക്കറ്റം തിന്നാന്ന് പറയലുള്ളൂ. അതുപോലെ തിന്നുകയും ചെയ്യാം. അവിടെ അള്ളാന്റെ ഭാഗത്തുനിന്ന് ഒരു ചോദ്യവും ഇല്ല, നീ എന്തിന് തിന്നു എന്നുള്ള ചോദിക്കൂല, ഒരു അസുഖവും ഇല്ല, ഒരു ഡോക്ടറും ഇല്ല, കക്കൂസിലും വേണ്ട, മൂത്രം ഒഴിക്കണ്ടല്ലേ. വല്ലാത്തൊരു ലോക. സുബ്ഹാനല്ലാഹ്, എപ്പോഴാണ് എനിക്ക് അങ്ങോട്ട് എത്തുക റബ്ബേ? എന്താണ് എനിക്ക് അവിടെ നമുക്ക് ലഭിക്കലേ? നമ്മളതിന് അമലുണ്ടെങ്കിലല്ലേ അത്രയൊക്കെ ലഭിക്കൂ. സുബ്ഹാനല്ലാഹ്, അത്രയും മഹത്തായ അതിമനോഹരമായ സ്വർഗത്തിൽ നമ്മളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടട്ടെ. നമ്മളെ സയ്യാത്തുകളൊക്കെ ഹസനാത്തുകളായി തീരട്ടെ. ആമീൻ. ഫഖാലത്ത് യാ നബിയുല്ലാഹി അലാ തുഹദ്ദിസുനി അൻ ഹാരിസത ബകാന ഖുതില യൗമ ബദരിൻ അസാബഹു സഹമുൻ അർബ് അല്ലേ. ഹാരിസത്ത് ബിൻ സുറാഖയുടെ മാതാവാണ് നബി സല്ലല്ലാഹുവിന്റെ അടുത്ത് വന്ന് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഹാരിസയെ കുറിച്ച് അങ്ങ് എന്നോട് സംസാരിച്ചാലും ഒരു അജ്ഞാതന്റെ അമ്പേറ്റ് ബദറിൽ അവൻ വധിക്കപ്പെട്ടു, അവൻ സ്വർഗത്തിലാണെങ്കിൽ ഞാൻ ക്ഷമിക്കാം.
അങ്ങനെയെങ്കിൽ ഞാൻ അവനെക്കുറിച്ച് എൻ്റെ ഹാരിസയുടെ മാതാവ്, തീർച്ചയായും സ്വർഗത്തിൽ ഒട്ടേറെ ആരാമങ്ങളുണ്ട്. നിങ്ങളുടെ പുത്രൻ അത്യുന്നതമായ സ്വർഗത്തിലെ ഫിർദൗസ് നേടിക്കഴിഞ്ഞു. സുബ്ഹാനല്ലാഹ്. അതൊക്കെ നബി അറിയാ, എന്നിട്ട് അത് ഇവിടുന്ന് ഉമ്മ കേൾക്കാന്നൊക്കെ പറഞ്ഞ എന്തൊരു സന്തോഷമുള്ള വർത്താനാണല്ലേ. നമ്മൾ എത്ര അമലുകൾ ചെയ്തിട്ട് നമുക്കൊരു ഗ്യാരണ്ടിയും ഇല്ല അല്ലേ. സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് പോയിട്ട് ഖബർ സ്വർഗ സമാധാനാവോ, ഖബറിൽ വെളിച്ചുണ്ടാവോ എന്ന് പോലും ആദ്യത്തെ പരീക്ഷണാലയം ഖബറാണല്ലോ അല്ലേ, അതുപോലും നമുക്ക് ഉറപ്പില്ല. ഇതിപ്പോ ഹാരിസ റളിയല്ലാഹു അൻഹു സ്വർഗത്തിലാണെന്നൊക്കെ മാതാവിനോട് പറയാ മാത്രമല്ല, ജന്നാത്തുൽ ഫിർദൗസ് നേടിക്കഴിഞ്ഞു എന്നില്ലേ. സുബ്ഹാനല്ലാഹ്. ഇബ്നക്ക് അസ്ഹാബൽ ഫിർദൗസൽ അലാ, ഉന്നതമായ സ്വർഗം നേടിക്കഴിഞ്ഞു. സ്വർഗം ചോദിക്കുമ്പോൾ ആ സ്ഥാനം ചോദിക്കേണ്ടതാണ്. സ്വർഗം ചോദിക്കുമ്പോൾ, അതായത് നമ്മുടെ സഹോദരിമാരിൽ പലർക്കും എന്നുള്ള സംശയമാണ്, നമ്മൾ യുദ്ധം ചെയ്യുന്നില്ല, നമ്മൾ പട്ടിണി കിടക്കുന്നില്ല, കന്തക്കിലെ പോലെ വയറ്റില് കല്ല് വെച്ച് കെട്ടുന്നില്ല, നമുക്ക് നല്ല സന്തോഷകരമായ ജീവിതം, വീട് തിരുമ്പണ്ട, തുടക്കണ്ട, അടിക്കണ്ട, വാരണ്ട, ഫുള്ളി മെക്കാനിക്കാണ് അല്ലെ. പിന്നെ അതായത് അടിച്ചു വാരാനും ഇപ്പൊ സ്വീപ്പിങ്ങിന് പകരം സാധനം ഇറങ്ങിയിട്ടുണ്ട്, മിക്സി ഇറങ്ങിയിട്ടുണ്ട്, ഗ്രൈൻഡർ ഇറങ്ങിയിട്ടുണ്ട്, ഒന്നും ഒരു പണി, വാഷിംഗ് മെഷീൻ ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട് അല്ലെ, ഒന്നും ഒരു പണിയില്ല. അത്രയും സുഖത്തിൽ ആ ഒരു ഇന്റൻഷൻ വെച്ചിട്ടാണ് ആൾക്കാർ ചോദിക്കുന്നത്. നമുക്കത് ചോദിക്കാമോ, നമുക്കതിന് അർഹതയുണ്ടോ എന്ന് ആക്ച്വലി ആലോചിച്ച് നോക്കിയാൽ നമുക്കൊരു അർഹതയില്ലല്ലേ. നമുക്കിപ്പോ ദഅവത്ത് നടത്താൻ പോലും എന്തൊരു ഈസിയാണല്ലേ. പണ്ട് ഈ മുജാഹിദൊക്കെ പ്രവർത്തിച്ചിരുന്ന ആ കാലഘട്ടത്തില് പിന്നെ എന്താണ് കല്ലേറും ലൈറ്റ് ഓഫാക്കലും ചീഞ്ഞമുട്ടോണ്ടേറും എന്തെല്ലാം ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട് അവരൊക്കെ എവിടെങ്കിലും ഒരു സ്റ്റേജ് കെട്ടി പ്രസംഗിക്കാനൊക്കെ വന്ന കാലഘട്ടത്തിൽ. ഇന്ന് അതൊന്നും ഇല്ലല്ലേ. നമുക്ക് വിരൽത്തുമ്പിലാണ് ദഅവ, എന്നാലും നമുക്ക് മടിയാ അല്ലെ. നമ്മളൊന്ന് ഇതൊന്ന് വിരലോണ്ട് തൊട്ട് കഴിഞ്ഞ ഒരു ദഅവത്ത് നടത്തി എന്ന് നമുക്ക് ആശ്വസിക്കാം. അത് ആരെങ്കിലും നൂറാൾ, ആയിരക്കണക്കിന് ആള്, നൂറൊന്നല്ല ആയിരക്കണക്കിന് ആളുകളിലേക്ക് ആ ഒരു സംവിധാനം മുഖേന നമ്മളെ പിന്നെ ഇസ്ലാമിക പിന്നെ എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും ഫർളുകളൊക്കെ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കപ്പെടുന്നു. അത്രയും വിപുലമായ സൗകര്യങ്ങളോടുകൂടി സന്തോഷങ്ങളോടുകൂടി മോഡേൺ ടെക്നോളജി കൂടുതൽ അഡ്വാൻസ്ഡ് ആയ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മളിൽ പലർക്കും സംശയമാണ്, നമുക്കങ്ങനെ ചോദിക്കാമോ എന്ന് സംശയത്തിന് ആസ്ഥാനമുണ്ട് അല്ലെ, അല്ല സോറി സ്ഥാനമുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താ വെച്ചാൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന വെച്ചാൽ ഇന്ന ഫിൽ ജന്നത്തി മിഅത്ത ദർജത്തി, സ്വർഗത്തിൽ തീർച്ചയായും നിശ്ചയം ഇന്ന പറയുന്നുണ്ട് കേട്ടോ, അവിടെ 100 ദറജകളുണ്ട്. അതല്ലാഹുൽ ലിൽ മുജാഹിദീന ഫീസ്, ഒന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു അല്ലെ. ഇപ്പൊ നമുക്ക് ആരെ കൊണ്ട് പറയാം, ഇപ്പൊ ഫീസ് നമ്മളെ പലസ്തീനിസിന് വേണ്ടിയിട്ട് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കിയതായിരിക്കാം. കുല്ലു ദറജത്തൈനി മാ ബൈനഹുമാ കമാ ബൈന സമായി വൽ അർളി, ഓരോ പദവികൾക്കിടയിലും ആകാശഭൂമികളോളം വിശാലുണ്ട്. അതായത് സ്വർഗത്തിൽ 100 ദറജകൾ ഉണ്ടെങ്കിലും ഇവിടുന്ന് താഴേന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആകാശം എങ്ങനെയാണോ കാണുന്നത് അത്രയും ഡിഫറൻസ് ഉണ്ടാവും അടുത്ത എന്തിലേക്ക്, അടുത്ത സ്വർഗ, രണ്ടാമത്തെ സ്വർഗത്തിലേക്ക്, അവിടുന്ന് മൂന്നാമത്തെ സ്വർഗത്തിലേക്കും അത്ര തന്നെ വിശാലതയുണ്ട്. നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണെങ്കിൽ ഫിർദൗസ് തന്നെ ചോദിക്കുക. നിശ്ചയം അത് സ്വർഗത്തിന്റെ ഏറ്റവും നടുവിലും ഏറ്റവും ഉന്നതിയിലും അതിന് മുകളിലാണ് അള്ളാഹുവിന്റെ അർഷ്. അതിൽ നിന്നാണ് സ്വർഗത്തിലെ നദികൾ പൊട്ടിയൊഴുകുന്നത്. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ്. അതായത് ഫിർദൗസ് എന്ന് പറയുന്നത് ഏറ്റവും മുകളിലും ഏറ്റവും മിഡിലും അതിന്റെയും മേലെ അള്ളാഹിന്റെ അർഷ് അല്ലേ, അൽ അർഷ് അൽമായി എന്ന് പറഞ്ഞ അർഷ് വെള്ളത്തിന്റെ മുകളിലാണ് അള്ളാഹിന്റെ അർഷ്. അപ്പൊ ആ അർഷിൽ നിന്നാണ്, അവിടെ നിന്നാണ് നദികൾ എപ്പോഴും മലകളിൽ നിന്നാണല്ലോ പൊട്ടി ഒഴുകുന്നത്, താഴത്തുനിന്ന് മേലോട്ട് ഒഴുകൂല അല്ലെ, ഏറ്റവും ടോപ്പിൽ നിന്നും താഴോട്ടാ വരിക അല്ലെ. അപ്പൊ ഫിർദൗസ് ലഭിക്കുന്നവരെ കുറിച്ച് അള്ളാഹു പറയുന്നത് കാണുക. ഏത് സൂറത്തിലാണ് അത് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്കറിയോ? ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. നമ്മളൊക്കെ എപ്പോഴും ഓതുന്ന സൂറത്താണ്. ഏത് സൂറത്തിലാണത്? ജന്നാത്തുൽ ഫിർദൗസിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള രണ്ട് സൂറത്താണ്. ഒന്ന് സൂറത്തുൽ മോമിനും, നിങ്ങൾക്ക് പറയാൻ പറ്റൂല അല്ലേ, മ്യൂട്ടല്ലേ. ഒന്ന് പിന്നെ എന്താ പറയാ അൽ കഹഫ് സൂറത്തിന്റെ ലാസ്റ്റ് ഭാഗത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പം അവരെ ക്വാളിറ്റീസ് ഉണ്ട് അല്ലേ, എന്തെല്ലാണ്. അപ്പൊ ഈ ക്വാളിറ്റി പറഞ്ഞു നോക്കുമ്പോ നിങ്ങൾ മനസ്സിലാക്കണം അതിനുള്ള ക്വാളിറ്റി നമുക്കുണ്ടോ അല്ലേ. അത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, അതായത് സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ നമസ്കാരത്തിൽ ഭക്തിയുള്ളവരാണ്. ആ വിഷയത്തിൽ നമ്മൾ ഇനി ഒരുപാട് അല്ലെ കേറി നടന്നടക്കേണ്ടതുണ്ട്. നമ്മൾ എത്രയോ പുറകിലാണ്. അതല്ല കാത്തു രക്ഷിക്കട്ടെ. ഏറ്റവും തക്കവയുള്ള സത്യവിശ്വാസികൾ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നല്ല ഖുശൂഉള്ള നമസ്കാരം നമസ്കരിക്കാൻ വിധി കൂട്ടട്ടെ. എല്ലാ സയ്യാത്തുകളും മരണം വരെയുള്ള എല്ലാ സയ്യാത്തുകളും നമ്മളിൽ നിന്ന് മായ്ച്ച് ഹസനാത്തുകൾ പകരം ഹസനാത്തുകൾ നിറയ്ക്കട്ടെ. പിന്നെ വല്ലദീനഹും അനിൽ ലഹ്വി മുഅ്രിദൂൻ, അവർ അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നവരാകുന്നു അല്ലെ. പല നാട്ടിലെ തോന്നിയാസവും അനാവശ്യമൊക്കെ കാണുമ്പോ അതിൽ നിന്നൊക്കെ അവർ മാറി നിൽക്കും. അപ്പൊ ഇവിടെ പല സഹോദരിമാർക്കും സംശയമുണ്ട്, അങ്ങനത്തെ പല തോന്നിയാസ കല്യാണങ്ങള്, ആണ്ട്, നേർച്ച, ബിദ്അത്ത്, ഖുറാഫാത്ത്, ആനിവേഴ്സറികള്, ബർത്ത്ഡേകള്, പിന്നെ എന്താ പറയാ എന്തൊക്കെയോ ഉണ്ട് ഇപ്പൊ കാത് കൊടുത്ത് കല്യാണം, എന്താണ് അരിയിടിക്കല് കല്യാണം, എന്തൊക്കെയോ അതിനൊക്കെ ഇംഗ്ലീഷിലെ പേരുണ്ട് കേട്ടോ, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അതിലൊന്നും പങ്കെടുക്കലും ഇല്ല. അപ്പൊ അതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന ഒരു വിഭാഗം ആളുകളായിരിക്കും അല്ലെ, അനാവശ്യത്തിൽ നിന്ന് തിരിഞ്ഞു കള. അപ്പൊ നമുക്ക് ഒരു കാറ്റഗറി അൽഹംദുലില്ലാ മാഷാ അല്ലാ അത് പ്രതീക്ഷിക്കാം അല്ലെ. അപ്പൊ നമ്മൾ ഇതിൽ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ ഇൻവോൾവ്ഡും അല്ല, അത് ചെയ്യുന്നവർക്ക് നമ്മളിട്ട് അനുകൂലിക്കാറുമില്ല അൽഹംദുലില്ലാ.
അപ്പൊ അത് നല്ലതാണെന്ന് മനസ്സിലായി. വല്ലദീനഹും ലിസക്കാത്തി ഫായിലൂൻ, അവര് സക്കാത്ത് കൊടുക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരാകുന്നു അല്ലെ. അപ്പൊ എന്തെങ്കിലുമൊക്കെ സക്കാത്ത് കൊടുക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി പണം ഉണ്ടാക്കണം അല്ലെ. ഞാൻ എൻ്റെ മോനോട് എപ്പോഴും പറഞ്ഞു കൊടുക്കും, ഇനി എന്തെങ്കിലും ബിസിനസ് സംബന്ധമായ ഇതൊക്കെ പറയുമ്പോൾ ഞാൻ പറയും, ഞാൻ സക്കാത്ത് കൊടുക്കുന്നതിനാണെന്നും ഞാൻ സദക്ക കൊടുക്കുന്നതിനാണെന്നും ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചപ്പോ ഒരുപാട് ബർക്കത്ത് തരുമല്ലാന്നറിയും. അപ്പോൾ സക്കാത്ത് കൊടുക്കുന്നവൻ വേണ്ടിയിട്ട് അധ്വാനിക്കണം. അപ്പൊ അധ്വാനിക്കുന്നതിന്റെ ഉള്ളിലുള്ള ഒരു ഇന്റൻഷൻ അതായിരിക്കണം. വല്ലദീനഹും ലി ഫുറൂജിഹിം ഹാഫിളൂൻ, അവര് അവരുടെ ഗുഹ്യസ്ഥാനങ്ങൾ സൂക്ഷിക്കുന്നവരായിരിക്കും. ഇല്ലാ അലാ അസ്വാജിഹിം മാ മലക്കത്ത് ഐമാനുഹും ഫഇന്നഹും ഗൈറു മലൂമീൻ അല്ലേ. അതായത് അവരുടെ ഭാര്യമാരുമായോ തങ്ങളുടെ അധീനയിലുള്ള അടിമ സ്ത്രീകളുമായുള്ള ബന്ധം ഒഴികെ. അത് മക്കത്തെ കാലഘട്ടത്തിലാണ്. ഇപ്പം പിന്നെ അടിമ സ്ത്രീ ഇല്ലാത്തത് കൊണ്ട് ആ വിഷയം വിടുക. അപ്പൊ ഭാര്യമാരോട് മാത്രമേ ബന്ധം സ്ഥാപിക്കാൻ പറ്റുള്ളൂ അല്ലേ. വമൻ ഇബ്തഗാ വറാ ദാലിക ഫഉലായിക ഹുമുൽ ആദൂൻ. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ അത് ആക്ഷേപാർഹമല്ല. അതായത് സ്വന്തം അധീനതയിൽ ഒരു അടിമ സ്ത്രീ ഉണ്ടെങ്കിൽ അവളുമായി ബന്ധപ്പെടുന്നതിൽ വിരോധമില്ല. ആ മോമിനുകളുടെ കാറ്റഗറി പറയുന്നതിൽ അത് പ്രത്യേകം പറഞ്ഞിരിക്കുന്നു. Because അങ്ങനെ ചെയ്യുമ്പോലെ ആയിരിക്കുമല്ലോ പഠിച്ചോനെ നമ്മൾ തെറ്റായി പോയോന്ന് തോന്നണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും. വല്ലദീനഹും ലി അമാനാത്തിഹിം വഅഹദിഹിം റാഊൻ, അവര് വെച്ചാല് അമാനത്തുകൾ, കരാറുകൾ പാലിക്കുന്നവരും, കരാറുകൾ അതായത് ആരെങ്കിലൊക്കെ എന്തെങ്കിലും ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് തിരിച്ചു കൊടുക്കുന്ന, പൈസ ആവട്ടെ വേറെന്തെങ്കിലും നിത്യോപയോഗ വസ്തുക്കളാകട്ടെ, എനിത്തിങ് എന്തായാലും. അതുപോലെ അമാനത്ത് പാലിക്കുന്നതിൽ നമ്മളെ വാക്കുകളും പെടും കേട്ടോ. ആരെങ്കിലും രഹസ്യമായിട്ട് നിങ്ങൾ ഓരോട് പറയരുതേ ഇവരോട് പറയരുതേ എന്നും പറഞ്ഞ് ഏൽപ്പിക്കും. ഇപ്പൊ ഒരുപാട് ആളുകൾക്ക് ക്യാൻസർ എന്ന രോഗം വന്നാൽ ലിവർ കിഡ്നി സംബന്ധമായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ആളുകൾക്ക് വലിയ മോശമാണ്. അവരത് ദുആ ചെയ്യാനും കൂടെ വിടൂല, ആരോടും പറയാണ്ട് രഹസ്യമായിട്ട് വെക്കും. അങ്ങനെ ആർക്കെങ്കിലും അസുഖം വന്ന് നമ്മളെ രഹസ്യമായിട്ട് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളത് പറയേണ്ട ആവശ്യമില്ല. എന്ത് കാര്യത്തിന് പറയണല്ലേ, നമ്മളെ സ്വർഗം പോക്കണ്ടാലോ, ജന്നാത്തുൽ ഫിർദൗസ് പോക്കണ്ടാലോ. അപ്പൊ അമാനത്ത് പാലിക്കുന്നതിൽ വാക്ക് പാലിക്കുന്നതും ഉൾപ്പെടുന്നു. വല്ലദീനഹും അലാ സ്വലാത്തിഹിം യുഹാഫിലൂൻ അല്ലെ, സ്വലവാത്തിഹിം യുഹാഫിലൂൻ, അവർ അവരുടെ നമസ്കാരങ്ങൾ കൃത്യമായി അനുഷ്ഠിച്ചു പോരുന്നവരാണ് അത്ര വിശ്വാസികൾ അല്ലെ. അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്, അത്തരത്തിലുള്ള സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാട്ടെ. എല്ലാ സമയം നിസ്കാരത്തിന്റെ കാര്യത്തിൽ അതീവ ശ്രദ്ധ പുലർത്തുക അല്ലെ. അന്ന് അവ്വലു യുഹാസബു അൻ സ്വലാത്തിലെ നിസ്കാരത്തെ കുറിച്ചാണല്ലോ ആദ്യമായിട്ട് ചോദ്യം ചെയ്യപ്പെടുക. ഉലായിക ഹുമുൽ വാരിസൂൻ, അക്കൂട്ടർ തന്നെയാണ് ആര് വാരിസ് എന്ന് പറഞ്ഞാൽ എന്താ? അനന്തരാവകാശികളല്ലേ. സ്വർഗത്തിന്റെ എന്ത് അനന്തരാവകാശി? സ്വർഗത്തിന്റെ അല്ല. അല്ലദീനഹും യരിദൂനൽ ഫിർദൗസും ഫീഹാ ഖാലിദൂന. എന്തൊക്കെ കാറ്റഗറിയാ പറയുന്ന. അല്ലദീന യരിസു, അവർ സ്വർഗത്തിന്റെ അനന്തമെടുത്തവരാണ്, ജന്നാത്തുൽ ഫിർദൗസിന്റെ ആൾക്കാരാണ്, അവർ നിത്യവാസികൾ. മൂന്ന് കാറ്റഗറി, മൂന്ന് എന്താ ഒരു വെടിക്ക് മൂന്ന് പക്ഷികളെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അല്ലദീന യരിസൂനൽ ഫിർദൗസും ഫീഹാ ഖാലിദൂൻ എന്ന് പറഞ്ഞാല് അവര് സ്വർഗത്തിന് അനന്തരാവകാശല്ലേ. നമ്മളെ വാപ്പ വകയിൽ കിട്ടിയാൽ നമുക്ക് സ്വത്തിന് ഭയങ്കര ഒരു അധികാരമല്ല, മറ്റുള്ളവരോട് കിട്ടും പോലെ വെറുതെ കിട്ടും പോലെ ഭർത്താവിനെ കിട്ടും പോലെ ഒന്നുമല്ല. അതുപോലെ ഇതൊരു അനന്തരാവകാശമാണ്. ജന്നാത്തുൽ ഫിർദൗസ് ആണ്, അഹ്ലൽ ജന്നയാണ് അല്ലെ. ഹും ഫീഹാ ഖാലിദൂൻ, അവർ അതിൽ അവിടെ ശാശ്വതവാസികളുമായിരിക്കും. അപ്പൊ ഒന്നും കൂടെ നമുക്ക് അനലൈസ് ചെയ്ത് നോക്കാം, ഈ കാറ്റഗറിയിൽ ഞാനും നിങ്ങളൊക്കെ പെടുവോ എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തട്ടെ, നമ്മളെ സിയാത്തുകളൊക്കെ ഹസനാത്തുകളായി മാറ്റട്ടെ, നമ്മളെ ഹൃദയം പരിശുദ്ധമാകട്ടെ. ഒന്ന്, അത് അഫ്ലഹൽ മോമിനൂൻ, വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. അവരല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ നമസ്കാരത്തിൽ ഖുശൂഉള്ളതാണെന്നു. അല്ലദീനഹും അനിൽ ലഅബി മുഅ്രിദൂൻ, എന്തെങ്കിലുമൊക്കെ വേണ്ടാത്ത അനാവശ്യങ്ങൾ കണ്ടാൽ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നു. അല്ലദീനഹും ലി സകാത്തി ഫാഇലൂൻ, അവർ സക്കാത്ത് കൊടുക്കുന്നതിൽ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി അധ്വാനിക്കുന്നവരാകുന്നു. വല്ലദീനഹും ലി ഫുറൂജിഹിം ഹാഫിലൂൻ, ഗുഹ്യസ്ഥാനങ്ങൾ സൂക്ഷിക്കപ്പെടുന്നവരാകുന്നു. വല്ലദീനഹും ലി അമാനാത്തിഹിം വഹദിഹിം റാവൂൻ, വാക്കുകളോ പ്രവൃത്തികളോ എന്താണോ മറ്റുള്ളവരുടെ അമാനത്ത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് കൊടുത്തു വിട്ടാനും കരാറ് പാലിക്കുന്ന എന്തെങ്കിലും ഒന്ന് നാം തരാൻ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ കൃത്യമായിട്ട് ചെയ്യുന്നവരായിരിക്കും. വല്ലദീനഹും അലാ സ്വലവാത്തിഹിം യുഹാഫിളൂൻ, വീണ്ടും പറയുന്നു. ആദ്യം പറഞ്ഞത് ഖുശൂ ഉണ്ട് അല്ലേ, ഖുശൂ എന്ന് പറഞ്ഞ നിസ്കാരത്തിൽ നല്ല ഖുശൂ തന്നെ. രണ്ടാമത് എട്ടാമത് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ നിസ്കാരത്തിൽ അവർ ഭയങ്കര സൂക്ഷ്മ പുലർത്തുന്നവരാകുന്നു അല്ലേ. ആ കാര്യത്തിൽ അവർക്ക് യാതൊരു മടിയുമില്ല, കൃത്യമായിട്ട് ലോകത്തിന്റെ ഏതൊരു ഭാഗത്തെത്തിയാലും അവർ നിസ്കരിക്കും. അക്കൂട്ടർ തന്നെയാണ് അനന്തരാവകാശികൾ. ഈ അനന്തരാവകാശികൾക്കാണ് ജന്നാത്തുൽ ഫിർദൗസ് എന്ന അഹ്ലൽ ജന്ന, മിഡിൽ ഓഫ് the Jannah, top of the Jannah അല്ലേ, ഫിർദൗസുൽ ജന്ന, അഹ്ലൽ ജന്ന, എന്തൊക്കെ ജന്നകളാണ് റബ്ബേ. ഫിഹാ ഖാലിദൂൻ, അവർ തന്നെയാണ് അവര് അവരെ ശാശ്വതവാസികളാണ്. അവിടെ കുറച്ചു ദിവസം നിന്ന് അനി സ്ഥലം ചെയ്തോളി, വെക്കേറ്റ് ചെയ്തോളി ഇല്ലേ എന്നും പറഞ്ഞ് ആരും നമ്മളെ റൂം ചെക്ക് ഔട്ട് ചെയ്യാനൊന്നും ആരും പറയില്ല. നമ്മളെ അവിടെ ഹോട്ടലിൽ റൂം എടുത്താലൊക്കെ അങ്ങനെയാണ് അല്ലേ. ഇനിയിപ്പൊ നമ്മൾ സ്വന്തം വീട് തന്നെ വലിയ മാണിക്യ കൊട്ടാരം എടുത്ത് ഒരുവിധം കാലഘട്ടം കഴിഞ്ഞ് ഉമ്മക്കും പാപ്പക്കും ചവിടും കണ്ണൊന്നും ഇല്ലെങ്കിൽ മക്കളെ ഒരു ആധാരം കൊണ്ട് വാങ്ങി അത് വിറ്റ് വേറെ എവിടെയെങ്കിലും ചെറിയ വീട്ടിലോ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടും അല്ലേ. അപ്പൊ അവിടെ ഒന്നും നമുക്ക് അനന്തരാവകാശത്തിനൊരു ഉറപ്പും ഒരു ക്ലാരിറ്റിയും ഇല്ല, ഒരു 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 ഉറപ്പില്ല. പക്ഷെ ഇത് സ്വർഗത്തിലെ അനന്തരാവകാശം എന്ന് പറയുന്നത് നമുക്ക് നല്ല ഫോഴ്സിലെ നല്ല ഉറപ്പുള്ള കേസാണ്. അവിടെ എന്നെന്നും ജീവിക്കാൻ വയസ്സാവുകയില്ല, അങ്ങനെയുണ്ട്.
പിന്നെ ഹാഫിൽ അബ്ദുൽ ഖനി അൽ മഖ്ദിസി റഹിമഹുല്ല പറയുന്നു, ഒരടിമ തന്റെ റബ്ബിനോട് ചോദിക്കാവുന്നതിൽ ശ്രേഷ്ഠമായ ഏറ്റവും 3 കാര്യങ്ങൾ അള്ളാഹുവിന്റെ തൃപ്തി, അള്ളാഹുവിനെ നേരിൽ കാണുക, അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസ്. അപ്പൊ ആലോചിച്ച് വെച്ചോളൂ, ഇത് 3 കാര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു നമ്മോട് ഏറ്റവും കൂടുതൽ കൽപ്പിച്ചിട്ടുള്ളത്. ആ ദുആ ഇതാ, ഇത് ഞാൻ ഫോർവേഡ് ചെയ്ത് തരുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഫിർദൗസ അലൽ ജന്ന അല്ലേ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന ഫിർദൗസ അലൽ ജന്ന എന്ന ദുആ, സ്വർഗത്തിലെ ഉന്നതമായ ഫിർദൗസ് ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്ന്. അപ്പൊ മനസ്സിലായല്ലോ, നമുക്ക് ഫിർദൗസ് ചോദിക്കുന്നതിൽ മടിക്കേണ്ടതില്ല, ഫിർദൗസ് ചോദിക്കാം. Because നമ്മളെ കർമ്മങ്ങൾ ഇത്ര കുറച്ചാണോ അല്ലെങ്കിൽ അങ്ങനെ കണ്ട കാര്യങ്ങളൊന്നും ഇതിലൊരു വിഷയമില്ല. വബില്ലാഹി തൗഫീഖ്. അപ്പൊ ഇന്നത്തെ 2 ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ. സ്വർഗത്തിലെ 8 വാതിലുകൾ തുറപ്പിക്കപ്പെടുന്ന കാര്യവും പിന്നെ സ്വർഗത്തില് പിന്നെ ജന്നാത്തുൽ ഫിർദൗസ് നിരന്തരമായിട്ട് ചോദിക്കണം അല്ലേ. ആദ്യമൊക്കെ നമ്മൾ ചോദിച്ച അല്ലാഹുമ്മ സലുക്കൽ ജന്ന ബഅഊദു ബിക മിനന്നാർ എന്നായിരുന്നു അല്ലേ. അന്നൊക്കെ നമ്മൾ അത് മാത്രമായിരുന്നു ചൊല്ലിയിരുന്ന്. പക്ഷെ ഇപ്പൊ ദുആ ഒന്നും കൂടെ ഗ്രേഡ് കൂടി, നമ്മൾ വിവരങ്ങൾ കൂടി, വിദ്യാഭ്യാസം കൂടി, ഖുർആനിനോട് നമ്മൾ കൂടുതൽ അടുത്തു, ഖുർആൻ ക്ലാസ് കൂടുതലായി. അതുകൊണ്ട് തന്നെ അല്ലാഹുമ്മ അസ്അലുക്കൽ ജന്നത്ത ബഅഊദു ബിക മിനന്നാർ എന്നാണ് നമ്മൾ എപ്പോഴും ചോദിക്കേണ്ടത് കേട്ടോ. അസ്അലുക്കൽ ജന്നത്ത ബഅഊദു ബിക മിനന്നാർ. ഇൻഷാ അല്ലാഹ് ഞാനത് മെസ്സേജ് ചെയ്തും കൂടെ തരാം. ബാങ്ക് കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു.